പട്ടാമ്പി പൂവ്വത്തിങ്കൽ അച്ചുതൻകുട്ടിയുടെ വീട്ടിൽ എന്നും പൂവസന്തമാണ്. സഹസ്രദളം ഉൾപ്പെടെയുള്ള വിവിധ തരം താമരപ്പൂക്കൾ, അപൂർവയിനം ആമ്പലുകൾ തുടങ്ങി പൂക്കളുടെ നിറപ്പകിട്ടാർന്ന വർണ്ണലോകമാണ് ഇവിടെ നമുക്ക് സമ്മാനിക്കുന്നത്.
വീട്ടിലേക്കെത്തുന്നവരെ ആദ്യം വരവേൽക്കുന്നത് താമരപ്പൂക്കളും ആമ്പൽപ്പൂക്കളുമാണ്. ഒന്നും രണ്ടുമല്ല, മുപ്പത്താറിനം താമരപ്പൂക്കൾ, പതിനാറിൽ പരം ആമ്പൽപ്പൂക്കൾ, ഓർക്കിഡ് ഉൾപ്പെടെയുള്ള മറ്റ് ചെടികൾ എന്നിവ അച്യുതൻകുട്ടിയുടെ വീട്ടുമുറ്റത്ത് എന്നും വസന്തകാലമാണ് സമ്മാനിക്കുന്നത്. നാൽപ്പത്തി അഞ്ച് വർഷക്കാലം ഗുജറാത്തിലെ അഹമ്മദാബാദിൽ ബിസിനസ്സായിരുന്നു അച്യുതൻകുട്ടിക്ക്. കഴിഞ്ഞ മൂന്ന് വർഷത്തോളമായി നാട്ടിൽ സ്ഥിര താമസമാക്കി. ജീവിത സായാഹ്നം കുടുംബത്തോടൊപ്പം ചെലവഴിക്കുന്ന അച്യുതൻകുട്ടി കൗതുകത്തിനായാണ് പൂക്കളുടെ ലോകത്തേക്ക് തിരിഞ്ഞത്. താമരയും ആമ്പലിലും മാത്രം ഒതുക്കുന്നില്ല അച്യുതൻകുട്ടിയുടെ പൂക്കളോടുള്ള ഇഷ്ടം. ഒരു വർഷം മുൻപാണ് പൂക്കളുടെ പരിപാലനവുമായി അച്യുതൻകുട്ടി സജീവമാകാൻ തുടങ്ങിയത്. ഓൺലൈൻ വഴിയാണ് താമരയുടെയും ആമ്പലിന്റെയും വിത്തുകളും കിഴങ്ങുകളും എത്തിക്കുന്നത്. സാമ്പത്തിക ലാഭത്തിനൊന്നുമല്ല ഈ പൂക്കളുടെ പരിപാലനമെന്ന് അച്യുതൻകുട്ടി പറയുന്നു. മാനസികമായ ഉല്ലാസം തന്നെയാണ് ഇതിന് പിന്നിൽ.
തുടങ്ങിയത് ഞാൻ കിഴങ്ങ് വാങ്ങിച്ച് തുടങ്ങിയതാണ്. എല്ലായിടത്തും കണ്ടപ്പോൾ നമുക്ക് ഒരു താല്പര്യം തോന്നിയിട്ട് വാങ്ങിയതാണ്. ആ ഓൺലൈനിൽ വഴി കിഴങ്ങ് വാങ്ങി. അത് പിന്നെ നമ്മൾ പാർസൽ രണ്ട് ദിവസം മൂന്ന് ദിവസം പിടിക്കും പാർസൽ കിട്ടാൻ.
പൂക്കൾക്ക് പുറമെ അലങ്കാര മത്സ്യങ്ങൾ ഉൾപ്പെടെയുള്ളവയുടെ പരിപാലനവും അച്യുതൻകുട്ടി നടത്തുന്നുണ്ട്. ഭാര്യ രമണിയുടെയും മക്കളുടെയും മരുമക്കളുടെയുമെല്ലാം പൂർണ്ണ പിന്തുണയും അച്യുതൻകുട്ടിക്കൊപ്പമുണ്ട്. N C V news, Thrithala.